എന്താണ് മുനമ്പം ഇഷ്യൂ? മുനമ്പത്തെ ഈ പ്രശ്നങ്ങളുടെയൊക്കെ ഒരു തുടക്കം എന്ന് പറയുന്നത് 1902-ൽ അബ്ദുൾ സത്താർ സേഠ് എന്നൊരാൾ ഗുജറാത്തിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്നു. കേരളത്തിലെ കൊച്ചിയിൽ വരുന്ന അബ്ദുൾ സത്താർ സേഠിന് അവിടെ 406 ഏക്കർ ഭൂമി കൃഷി ചെയ്യാനുള്ള ആവശ്യത്തിന് പാട്ടത്തിനായിട്ട് തിരുവിതാംകൂർ രാജാവ് കൊടുക്കുന്നു. അവിടെ നിന്നാണ് ഈ മുനമ്പം ഇപ്പോൾ ഉള്ള ഈ മുനമ്പം പ്രശ്നങ്ങളുടെ തുടക്കം. ആ സ്വത്ത് 1948-ൽ ഈ അബ്ദുൾ സത്താർ സേഠിന്റെ പിൻഗാമിയായ സിദ്ദിഖ് സേഠിനെ തിരുവിതാംകൂർ രാജാവ് തീറാധാരം നൽകി കൊടുക്കുന്നു. ആ സ്വത്ത് 1951-ൽ സിദ്ദിഖ് സേഠ് മുസ്ലിം സമുദായത്തിന്റെ വിദ്യാഭ്യാസപരമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഫാറൂഖ് കോളേജ് മാനേജ്മെന്റിന് ദാനം കൊടുക്കുന്നു. അപ്പോൾ ഇങ്ങനെ ദാനം കൊടുക്കുമ്പോൾ ആ 51-ലാണ് എടപ്പള്ളിയിൽ വെച്ച്, എടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ചിട്ടാണ് ഇതിന്റെ രജിസ്ട്രേഷനും കാര്യങ്ങളും നടക്കുന്നത്. അപ്പൊ ഈ ആധാരം രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് അത് രണ്ട് വ്യവസ്ഥ വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന്, കോളേജിന്റെ ആവശ്യങ്ങൾക്ക് പണം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഈ ഭൂമി ക്രയവിക്രയം ചെയ്യാം എന്നുള്ളത്. രണ്ടാമത്തെ വ്യവസ്ഥ എന്ന് പറയുന്നത് ഈ ഭൂമി കോളേജിന്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാത്ത പക്ഷം അല്ലെങ്കിൽ അവർക്ക് ആവശ്യമില്ലാത്ത പക്ഷം തിരിച്ച് സിദ്ദിഖ് സേട്ടിനോ സിദ്ദിഖ് സേട്ടിന്റെ പിൻഗാമികൾക്കോ തിരിച്ചു നൽകണം. പിന്നെ ഇവരുടെ ആവശ്യം കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന ഭൂമി അതിൽ ആ സ്വത്തിൽ ബാക്കി വരുന്നുണ്ടെങ്കിൽ അതും ഈ പറയുന്ന സിദ്ദിഖ് സേട്ടിന്റെ ഫാമിലിക്കുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഒരു വ്യവസ്ഥിതിയോടെയാണ് ഈ ഭൂമി കൈമാറ്റം ചെയ്യപ്പെടുന്നത് 51-ല്. പക്ഷെ ഇങ്ങനെ ദാനം കൊടുക്കുമ്പോൾ തന്നെ ആ ഭൂമിയിൽ താമസക്കാരായിട്ട് അവിടുത്തെ മനുഷ്യ, ഇപ്പൊ ഈ കാണുന്ന മത്സ്യത്തൊഴിലാളികളായ മനുഷ്യർ, ഇവരുടെ മുൻഗാമികൾ അവിടെ താമസിക്കുന്ന ആളുകളായിട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഭൂമി പക്ഷെ കോളേജിന് ആ ഭൂമി പ്രത്യേകിച്ച് ആവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. എറണാകുളത്തെ രണ്ട് അഡ്വക്കേറ്റുമാരാണ് ആ ഭൂമി നോക്കി നടത്തിയിരുന്നത്. പിന്നീട് 1962-ല് ആ ഭൂമിയിൽ താമസിക്കുന്ന ആളുകളെ കുടിയൊഴിപ്പിക്കുക എന്നുള്ള ആവശ്യമായിട്ട് കോളേജ് മുന്നോട്ട് വന്നു. കോളേജ് മാനേജ്മെന്റ് മുന്നോട്ട് വന്നു. നാട്ടുകാർ അതിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധിച്ചു. അങ്ങനെ ആ കേസ് കോടതിയിലെത്തി. കോടതിയിലെത്തിയപ്പോൾ കോടതി നാട്ടുകാർക്ക് അനുകൂലമായിട്ട് വിധിച്ചു. പിന്നീട് 67-ല് പറവൂർ സബ് കോടതിയിൽ ഫറൂഖ് കോളേജ് അപ്പീലിന് പോയി. അങ്ങനെ 71-ല് കോളേജ് മാനേജ്മെന്റിന് അനുകൂലമായിട്ട് വിധി വന്നു. അതിനുശേഷം കടൽ തീരത്ത് മണ്ണടിഞ്ഞ് ഉണ്ടായിട്ടുള്ള സ്ഥലം, മുൻപ് കടലെടുത്ത സ്ഥലം, വീണ്ടും കടലിറങ്ങിയപ്പോൾ അവിടെ മണ്ണടിഞ്ഞ് ആ കടൽ തീരത്തുണ്ടായിരുന്ന സ്ഥലത്ത് ഈ പറയുന്ന മത്സ്യത്തൊഴിലാളികൾ വീട് വെച്ച് താമസിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു സ്ഥലം കടലെടുത്തു പോയി പിന്നീട് അത് തിരിച്ചു കിട്ടിയാൽ അത് റവന്യൂ ഭൂമിയാണെന്നുള്ള വാദമായിരുന്നു ആ നാട്ടുകാർക്ക്. അങ്ങനെ 75-ല് വീണ്ടും കോളേജ് മാനേജ്മെന്റ് ഹൈക്കോടതിയിൽ പോയി. അവിടുന്ന് അവർക്ക് അനുകൂലമായിട്ടുള്ള വിധി സമ്പാദിച്ച് പോലീസുമായിട്ടെത്തി പ്രദേശവാസികളെ കുടിയൊഴിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. പിന്നീട് വീണ്ടും പ്രദേശവാസികൾ കോടതിയിൽ പോയെങ്കിലും വിധി കോളേജിന് അനുകൂലമായിട്ട് തന്നെ ആയിരുന്നു. അങ്ങനെ ഈ പ്രശ്നം സങ്കീർണമായിട്ട് നിൽക്കുന്ന സമയത്താണ് ഈ ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് പറയുന്നത് അവരുടെ കോളേജ് വികസനത്തിന് വേണ്ടിയിട്ട്, അതിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവർക്ക് ഫണ്ട് ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഈ നാട്ടുകാരൊക്കെ കൂടിച്ചേർന്ന് ഒരു 32 ലക്ഷം രൂപ 1988-ലാണ്, 1988-ൽ ഒരു 32 ലക്ഷം രൂപ അവർ നാട്ടുകാരൊക്കെ കൂടെ പിരിച്ച് കോളേജ് മാനേജ്മെന്റിന് കൊടുത്തു. 33 ലക്ഷം രൂപയോളം നൽകി ആ ഭൂമി വാങ്ങി. 600 ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്തു. ആണ് ഹസൻ കുട്ടി ഹാജി എന്ന് പറയുന്ന ഫറൂഖ് കോളേജിന്റെ മാനേജിംഗ് ട്രസ്റ്റിയാണ് ഈ സ്ഥലം നാട്ടുകാർക്ക് എഴുതി നൽകുന്നത്. അതിനുശേഷം 3 പതിറ്റാണ്ടുകളോളം ആ പ്രദേശത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കാര്യങ്ങൾ സ്മൂത്തായിട്ട് മുന്നോട്ട് പോയി. പിന്നീട് 2007-ല് VS Achuthanandan സർക്കാരിന്റെ കാലത്ത് വഖഫ് സ്വത്തുക്കളുടെ കയ്യേറ്റത്തെക്കുറിച്ച് പഠിക്കാൻ justice AA Nisar commission നിയമിച്ചു. ആ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടിയാണ് ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയത്. കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത് 23 ഇടങ്ങളിലായിട്ട് 600 ഏക്കറോളം വഖഫ് സ്വത്ത് അന്യാധീനപ്പെട്ടു എന്നാണ്. അതിൽ ഏറ്റവും കൂടുതൽ മുനമ്പത്താണ്. 407 ഏക്കർ ഉണ്ടായതിൽ 188 ഏക്കർ വിൽപ്പന നടത്തിയെന്നും 22 ഏക്കർ സ്ഥലം കടലെടുത്തു പോയി, അതിന്റെ ബാക്കി 190 ഏക്കറാണ് വഖഫിന്റേതായിട്ട് അവിടെ ഉള്ളതെന്നുമാണ് കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ റിപ്പോർട്ട് 2010-ൽ അംഗീകരിച്ച സർക്കാർ തുടർ നടപടികൾക്ക് നിർദ്ദേശം നൽകി. വഖഫ് സംരക്ഷണ സമിതി എന്ന ഒരു കൂട്ടായ്മ, എറണാകുളത്തുള്ള ഒരു കൂട്ടായ്മയാണ്. ഇവര് ഈ ഭൂമി തിരിച്ചു പിടിക്കണം എന്നുള്ള ആവശ്യമായിട്ട് ഹൈക്കോടതിയെ സമീപിച്ചു. ഹർജിയുടെ അടിസ്ഥാനത്തിൽ 2016-ൽ ഭൂമി തിരിച്ചു പിടിക്കണമെന്ന് ഹൈക്കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ മുനമ്പത്തുകാരുടെ ഇഷ്യൂ ഒരു മനുഷ്യാവകാശ പ്രശ്നം മുൻനിർത്തിയിട്ട് റവന്യൂ വകുപ്പ് അവർക്ക് കര അടക്കാനുള്ള ഒരു അവകാശം പതിച്ചു നൽകിയിട്ടുണ്ടായിരുന്നു. അവരുടെ ഭൂമി തിരിച്ചു പിടിക്കാനുള്ള ഉത്തരവ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായെങ്കിലും മുനമ്പത്തെ ഒരു മനുഷ്യാവകാശ പ്രശ്നമാണല്ലോ, അപ്പൊ അത് മുൻനിർത്തിയിട്ട് റവന്യൂ വകുപ്പ് അവർക്ക് കര അടക്കാനുള്ള അവകാശം നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ വഖഫ് സംരക്ഷണ സമിതിക്കാര് വീണ്ടും കോടതിയിൽ പോയി ഈ സർക്കാർ നടപടി സ്റ്റേ ചെയ്തു. ഇതോടുകൂടി ആ ഭൂമിയിൽ ഈ നാട്ടുകാർക്ക് യാതൊരു അവകാശം ഇല്ലാത്ത പോലെയായി. അവർക്ക് ആ ഭൂമി കൈമാറ്റം ചെയ്യാനോ ആ ഭൂമിയിൽ എന്തെങ്കിലും ചെയ്യാനോ ഒന്നും പറ്റാതെ, ഭൂമിയുണ്ട് എന്നാൽ അവർക്കത് ഒന്നിനും ഉപയോഗിക്കാത്ത രീതിയിലേക്ക് ആയി. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത് 2016-ലാണ്. 2022 ജനുവരി 13-ന് വഖഫ് ബോർഡ് കൊച്ചി തഹസിൽദാർക്ക് നൽകിയ ഒരു നോട്ടീസാണ് കാര്യങ്ങൾ ഇന്നത്തെ നിലയിലേക്ക് എത്തിച്ചത്. ഇത്രയും ജനങ്ങൾ താമസിക്കുന്ന ഭൂമി വഖഫ് ബോർഡിന്റെ അധീനതയിലുള്ളതാണെന്നും അവിടെ താമസിക്കുന്ന ജനങ്ങൾക്ക് ആ ഭൂമിയിൽ യാതൊരു അവകാശവും ഇല്ലെന്നുമായിരുന്നു വഖഫ് ബോർഡ് കൊച്ചി തഹസിൽദാർക്ക് നൽകിയ ആ നോട്ടീസിലുള്ളത്. അതോടുകൂടി ഈ ഭൂമി അവിടെ താമസിക്കുന്ന ആളുകൾക്ക് യാതൊരു തരത്തിലും ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിലായി. ഇതാണ് മുനമ്പം വിഷയത്തിന്റെ ഒരു ചുരുക്കം. അപ്പോ മുനമ്പം വിഷയത്തിൽ ഈ വിഷയത്തിൽ ഉള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാല്, ഒന്ന്, സിദ്ദിഖ് സേട്ട് ഈ വസ്തു കൊടുക്കുന്നത് ഫറൂഖ് കോളേജ് മാനേജ്മെന്റിനാണ്. മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്നുള്ളതാണ് അതിന്റെ ലക്ഷ്യമെങ്കിലും ആ ഭൂമി കൊടുക്കുന്നത് ഫറൂഖ് കോളേജ് മാനേജ്മെന്റിനാണ്. രണ്ടാമത്, ഈ വഖഫ്, ഒരു സ്വത്ത് വഖഫ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൽ ഒരു വ്യവസ്ഥിതിയും ഇല്ല. ആ ഭൂമി വഖഫ് ചെയ്താൽ അത് വഖഫ് ബോർഡിന്റെ അധീനതയിലാണ്. പിന്നീട് ഈ ഉടമയ്ക്ക് അതിൽ യാതൊരു വ്യവസ്ഥിതിയും വെക്കാൻ പറ്റില്ല, തിരിച്ചിവർക്ക് ആവശ്യപ്പെടാൻ പറ്റില്ല, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഈ ഭൂമി സിദ്ദിഖ് സേട്ട് ഈ ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് കൊടുക്കുമ്പോൾ അതിൽ രണ്ട് ക്ലോസ് വെച്ചിരുന്നു. ഒന്ന്, ഈ ഭൂമി കോളേജിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ക്രയവിക്രയം ചെയ്യാനുള്ള വ്യവസ്ഥ. അതായത് അവർക്കിപ്പം പണമാണ് ആവശ്യമായിട്ട് വരുന്നത്, കോളേജിന്റെ വികസനത്തിന് വേണ്ടി പണം ആവശ്യമാണെങ്കിൽ ഈ ഭൂമി നിങ്ങൾക്ക് വിറ്റിട്ടോ അങ്ങനെ ആ പണം കണ്ടെത്താം എന്നുള്ള വ്യവസ്ഥ. വഖഫ് സ്വത്തുക്കൾ കൈമാറ്റം ചെയ്യാൻ നുള്ള വ്യവസ്ഥയില്ല. അപ്പോ രണ്ടാമത്തെ കാര്യം ഇതില് പിന്നെ എന്താ പറയാ, ഇത് ഈ കോളേജ് മാനേജ്മെന്റിന് ഈ വിദ്യാഭ്യാസ ആ കോളേജിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ ഭൂമി ആവശ്യമില്ലാത്ത പക്ഷം തിരിച്ച് ഈ ഭൂമി സിദ്ദിഖ് സേട്ടിനോ അയാളുടെ പിൻഗാമികൾക്കോ തിരിച്ചു നൽകണം. പിന്നെ ഈ സ്വത്ത് അവരുടെ ആവശ്യങ്ങൾക്ക് എടുത്തു കഴിഞ്ഞ് അതിൽ ബാക്കി വരികയാണെങ്കിൽ അതും ഈ സിദ്ദിഖ് സേട്ടിന്റെ ഫാമിലിയിലേക്കാണ് തിരിച്ചു പോവുക. ഈ രണ്ട് വ്യവസ്ഥിതി വെച്ചിട്ടാണ് ഈ സ്വത്ത് കൈമാറ്റം ചെയ്യുന്നത്. അപ്പോ ഇങ്ങനെ പിന്നെ ആ ഒരു വ്യവസ്ഥിതി വെച്ചാണ് 988-ല് മുനമ്പത്തെ ജനങ്ങൾക്ക് 33 ലക്ഷം രൂപയ്ക്ക് ഈ ഭൂമി ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് കൈമാറ്റം ചെയ്യുന്നത്. അങ്ങനെ പൈസ വാങ്ങിച്ച് അവർക്ക് എഴുതി കൊടുത്ത ഭൂമി വീണ്ടും വഖഫ് സ്വത്താണെന്ന് ഇവർ അവകാശപ്പെടുന്നത് മര്യാദകേടാണ്. കാരണം ആ മനുഷ്യര് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ ഇവര് കയ്യിൽ വാങ്ങിച്ച ശേഷം ആ രീതിയിൽ എന്താ പറയാ, പിന്നെ വാങ്ങിച്ച് എന്താ പറയുക, നിയമപരമായ രീതിയിൽ കൈമാറ്റം ചെയ്യപ്പെട്ട സ്വത്താണ്. ആ സ്വത്താണ് വീണ്ടും വഖഫ് സ്വത്താണെന്ന് ഇവര് അവകാശപ്പെടുന്നത്. പിന്നെ സാമാന്യ ബോധമുള്ള മനുഷ്യന്മാര് ചോദിക്കും ഇതെങ്ങനെ വഖഫ് സ്വത്തായി എന്നുള്ളത്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പൊ ഈ ഫറൂഖ് കോളേജ് മാനേജ്മെന്റും മുനമ്പത്തെ ജനങ്ങളും പറയുന്നത് ഇത് വഖഫ് സ്വത്തല്ലാന്ന് തന്നെയാണ്. വഖഫ് സ്വത്താണെന്ന് അവകാശപ്പെടുന്നത് ഈ വഖഫ് ബോർഡും ലീഗുകാരും മാത്രമാണ്. അപ്പോ എന്തായാലും കോടതി ഇനിയിപ്പോ BJPക്കാരെ കൈയൊഴിഞ്ഞ സ്ഥിതിക്ക് കോടതിയിൽ തന്നെ കേസ് തീരുള്ളൂ എന്നുള്ളതാണ് ഇപ്പം BJPയും അവസാനം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി കിട്ടാൻ തക്ക ഒരു വിധി എന്തായാലും കോടതിയിൽ നിന്നുണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.